ഈ കൺവെൻഷനിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓശാന, ഈ കാലഘട്ടത്തിൽ അനേകം മക്കൾ ഓശാന എന്ന പദം, എൻ്റെ ഈശോയെ എന്നെ ഇപ്പോൾ രക്ഷിക്കണമേ, ഇത് എഴുതിക്കൊണ്ട് അനേകം മക്കൾക്ക് അത്ഭുതങ്ങൾ. ആയിരം തവണ ഓശാന ഓശാന ഓശാന, വാക്കിൻ്റെ അർത്ഥം തന്നെ എൻ്റെ ഈശോയെ എന്നെ ഇപ്പോൾ രക്ഷിക്കണമേ. അനേകം മക്കൾക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും മാനസാന്തരങ്ങളും രോഗസൗഖ്യങ്ങളും വിടുതലും. പതിനഞ്ച് വർഷമായിട്ട് സോറിയാസിസ് ആയിട്ട് സിസ്റ്ററുടെ ധ്യാന കേന്ദ്രം തൃശ്ശൂർ അതിരൂപതയിലെ ഞങ്ങൾ സി എം സി സിസ്റ്റേഴ്സ് ഞങ്ങൾ നടത്തുന്ന തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലേക്ക് പതിനഞ്ച് വർഷമായിട്ട് സോറിയാസിസ് ആയിട്ട് ഒരു അപ്പച്ചൻ, അമ്മയും അപ്പച്ചനും പതിനഞ്ച് വർഷമായിട്ട് അവർ തനിച്ച് തനിച്ച് ഓരോ മുറികളിലാണ് കിടക്കുന്നത്. കാരണം അത്രമാത്രം ദുർഗന്ധമാണ് ഈ സോറിയാസിസ് എന്ന ഈ അസുഖം മൂലം ഈ അപ്പച്ചൻ അനുഭവിക്കുന്നത്. ധ്യാന കേന്ദ്രത്തിൽ വന്നപ്പോഴും നമ്മൾ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ദേഹം മുഴുവൻ ചൊറിഞ്ഞ് പൊട്ടി ഒലിച്ച് കുമ്പസാരത്തിന് ഈവൻ നമുക്ക് മൂക്ക് പൊത്തിയിട്ട് വേണം ഈ അപ്പച്ചൻ്റെ അടുത്തിരിക്കാൻ, കൗൺസിലിങ്ങിനായാലും കുമ്പസാരത്തിനായാലും ഒക്കെ അത്രയും ഒരു ദുർഗന്ധം വമിക്കുന്ന ഒരു ശരീരത്തോടു കൂടിയാണ് ഈ അപ്പച്ചൻ കടന്നു വന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുസഭ മാതാവ് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് നാൽപ്പത് മുതലുള്ള തിരുവചനത്തിൽ അത് തന്നെയാണ് പറയുന്നത്. മറ്റാർക്കും അടുക്കാനാകാത്ത വിധം ദുർഗന്ധം വമിക്കുന്ന കുഷ്ഠരോഗവുമായിട്ട് അവൻ വർഷങ്ങളോളം ജീവിക്കുകയാണ്. അപ്പോഴാണ് യേശുവിനെ കണ്ടുമുട്ടുന്നത്. എൻ്റെ ഈശോയെ എന്നെ ഇപ്പോൾ രക്ഷിക്കണമേ ഓശാന അവരുടെ കുടുംബത്തിൽ ഞാൻ എഴുതാൻ പറഞ്ഞു. അതുപോലെ പരിശുദ്ധ അമ്മയുടെ എണ്ണ കൊടുത്തുകൊണ്ട് അത് ദേഹമാസകലം നിങ്ങൾ പരിശുദ്ധ അമ്മ സിസ്റ്റർ ഒമ്പത് വർഷമായിട്ട് കൊണ്ടു നടക്കുന്ന അമ്മയുടെ മുൻപിലിരുന്ന് ഈ പരിശ എണ്ണ പുരട്ടി പുരട്ടി നിങ്ങൾ പരിശുദ്ധ അമ്മയിലെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ഓശാന ആയിരം വട്ടം എഴുതുക എന്ന് പറഞ്ഞപ്പോൾ പരിപൂർണ സൗഖ്യം പ്രാപിച്ചവനായിട്ട് തിരിച്ചു വന്നു. അത് സാക്ഷ്യം പറയാനായിട്ട് അടുത്ത മാസത്തെ തൊഴുപാടത്തെ ധ്യാനത്തിന് വന്നിട്ട് അദ്ദേഹം ഈ കുമ്പസാരിപ്പിച്ച അച്ഛനും സിസ്റ്ററിനും അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും പ്രേക്ഷിതർക്കും ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്, എനിക്ക് സൗഖ്യം കിട്ടി. യേശുവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ഈ കുഷ്ഠരോഗം മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവ് കരുണ തോന്നി മനസ്സലിഞ്ഞ് അവനോട് അവൻ്റെ അവൻ്റെ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ട്, ആരും തൊടാത്ത അവൻ്റെ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ട് അവൻ്റെ ആ മേഖലയെ കർത്താവ് സുഖപ്പെടുത്തുകയും അവന് ശുദ്ധി കൈവരികയും ചെയ്തു. വിശ്വാസമാണ് എല്ലാറ്റിനും. വിശ്വാസം, വിശ്വാസവും വിശുദ്ധിയും ഉണ്ടെങ്കിൽ നീ ജീവിതത്തിൽ ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും സൗഖ്യങ്ങളും വിടുതലുകളും കാണുവാനായിട്ട് സാധിക്കും. ഈ വർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് ഒരുപാട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വിശ്വാസം വർദ്ധിക്കട്ടെ, പ്രത്യാശ വർദ്ധിക്കട്ടെ, പ്രത്യാശ നമ്മെ മുന്നോട്ട് നയിക്കട്ടെ.
വിശ്വാസത്തിൽ നീ താന്നു പോകുമ്പോൾ കുർബാനയിലും കുമ്പസാരത്തിലും കുടുംബ പ്രാർത്ഥനയിലും ജപമാലയിലും ദൈവവചന വായനയിലും നീ ആത്മീയ മന്ദതയിലേക്ക് താന്നു പോകുമ്പോഴാണ് നമ്മൾ ആർക്കും നമ്മളെ അടുക്കാനാകാത്ത വിധം നമ്മളിൽ നിന്ന് ഈ മാനസിക രോഗം പോലെ കുഷ്ഠരോഗം, മാനസികം, കാരണം മറ്റാർക്കും ശരീരത്തിൻ്റെ ദുസ്സഹമായ വേദനയേക്കാൾ മാന മനസ്സിൻ്റെ ദുസ്സഹമായ വേദനയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. പരിപൂർണ സൗഖ്യം കിട്ടാൻ, വിടുതൽ കിട്ടാൻ കുർബാന, കുമ്പസാര, കുടുംബ പ്രാർത്ഥന, ജപമാല, ദൈവവചന വായന, പേഴ്സണൽ പ്രയർ, നല്ല വിശുദ്ധരുടെ പുസ്തക വായന, സ്പിരിച്വൽ റീഡിംഗ് എന്നിവയിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തിയെ ഒന്നും തന്നെ ബാധിക്കുകയില്ല എന്ന് ഉറപ്പ് തരികയാണ്. വിശ്വാസം ഉറപ്പ് തരിക. വിശ്വസിച്ചാൽ നീ മഹത്വം ദർശിക്കും. Praise the Lord. Hallelujah. Amen.